ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു ന്യൂ മെമ്പർ കൂടി വരാൻ പോവുകയാണ്. അതിപ്പോൾ ഇൻട്രോ കണ്ടത് കൊണ്ട് എന്തായാലും മനസ്സിലാവും അതൊരു വണ്ടിയാണ് എന്നുള്ളത്. അത് ഞങ്ങളൊരു വാഗണർ എടുത്തിട്ടുണ്ട്. മാരുതി സുസുക്കിയിലാണ്, പാപ്പനംകോടുള്ള ഷോറൂമിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തേക്കണേ. ഞങ്ങളുടെ പഴയ I ten കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ പുതിയത് എടുക്കണേ. പക്ഷെ ചെറിയൊരു വിഷമം, ചെറുതല്ല വലിയൊരു വിഷമമുണ്ട് ഞങ്ങളുടെ I ten കൊടുക്കണേൽ. പക്ഷെ സാഹചര്യം കൊണ്ട് കൊടുത്തേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ കൊടുത്തു, പുതിയത് എടുക്കുകയും ചെയ്തായിരുന്നു. വണ്ടി എടുക്കാനായിട്ട് ഞാനും ചേട്ടനും അമ്മയും അനിയനും കൂടിയിട്ടാണ് പോയത്. പിന്നെ ചേട്ടൻ്റെ ഒരു ബ്രദറും ഫ്രണ്ട്സും കൂടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് മുന്നേ തന്നെ അവരവിടെ എത്തിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വണ്ടി പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ ചെന്നപ്പോൾ വണ്ടി തുടച്ചോണ്ടിരിക്കുകയായിരുന്നു അതിൻ്റെ പുറമൊക്കെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് പത്ത് മിനിറ്റിലേ ഞങ്ങൾക്ക് കാറിൻ്റെ കീ തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഫോട്ടോസ് അവിടെ കുറച്ച് ഷോറൂമിലുള്ളവർ തന്നെ എടുത്തായിരുന്നു. ഞങ്ങൾ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഫോട്ടോ ഫ്രെയിം ചെയ്തും കൂടെ തന്നു. ആ ഒരു ഫോട്ടോ കിട്ടുമെന്ന് സത്യത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. അത് ഫോട്ടോ കയ്യിൽ കിട്ടിയപ്പോഴത്തേനാണ് ഞങ്ങൾ ഓ അടിപൊളി ആ ഒരു ഫോട്ടോയുടെ ആ ഒരു ഇത് നമുക്ക് അത്രയ്ക്ക് മനസ്സിലായത്. എന്തോ ആ ഒരു ഫോട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആറ്റുകാലാണ് പോയത് വണ്ടി പൂജയ്ക്ക് കൊടുക്കാനായിട്ട്. ഞങ്ങൾ വൈകിട്ടൊരു ആറ് മണിക്കായിരുന്നു വണ്ടി ഇറക്കിയേ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഇവിടെ പോയി, ആറ്റുകാൽ പോയായിരുന്നു. അവിടെ ചെന്നു, പിന്നെ വണ്ടി പൂജയ്ക്ക് കൊടുത്തു. പക്ഷെ പോണ വഴിക്ക് നല്ല ബ്ലോക്കൊക്കെ ആയിരുന്നു. വന്നതും പോയതും എല്ലാം ബ്ലോക്കായിരുന്നു. നമ്മൾ ഇറങ്ങിയ ദിവസം എന്ത് പറ്റിയെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും നല്ല ബ്ലോക്കുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ ആറ്റുകാൽ പോയിട്ട് ഞങ്ങളെ വണ്ടി മാത്രമല്ലായിരുന്നു, വേറെയും ഒരു വണ്ടി കൂടെ പൂജ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനെടുത്ത് കുറച്ച് വീഡിയോസ് എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ അതൊന്നും എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ആറ്റുകാലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഖലീഫ മന്തിയിലാണ് പോയത്. ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. ഇങ്ങനെ ഇപ്പോഴാണ് അതിനുള്ളൊരു സമയവും കിട്ടിയത്. പിന്നെ എല്ലാവർക്കും ട്രീറ്റ് ചെയ്യാനും കൂടിയിട്ട് ഞങ്ങളവിടെ പോയി. പിന്നെ അടിപൊളി മന്തിയായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്ഥലമൊന്നും അധികം കാണൂല എന്നാണ് കരുതിയത്. പക്ഷെ അവരകത്ത് തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് സ്പെഷ്യൽ ഏരിയയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനായാലും നമുക്ക് പുറത്ത് റൂഫ് ചെയ്യാത്ത സ്ഥലവും ഉണ്ടായിരുന്നു കഴിക്കാൻ. ഞങ്ങൾ പക്ഷേ ഫസ്റ്റ് ഫ്ലോറിൽ ആണ് ഇരുന്നത്, റൂഫ് ഇല്ലാത്തടത്തൊന്നും പോയില്ല. അങ്ങനെ എന്തായാലും സെറ്റ് ഹോട്ടലാണ് കേട്ടോ.
പിന്നെ ഇതൊന്നും പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു ഇത് പറയുന്നേ ഉള്ളൂ. മന്തി വരണതിന് തൊട്ട് മുന്നേ വരെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷെ മന്തി വന്നതിന് ശേഷം ഈ വിശപ്പ് എങ്ങോട്ട് പോയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ മന്തി കളയാനും മടിച്ച് ഞാൻ ഫുൾ മന്തിയും കഴിച്ചായിരുന്നു. ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ മന്തിയും ലൈമും എല്ലാം കഴിച്ചു. പിന്നെ ഫോട്ടോ എടുക്കാൻ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അധികം നമ്മളവിടെ നിന്ന് വൈകിക്കാതെ അവിടെ നമ്മൾ ഇറങ്ങി. ഇപ്പോഴും തന്നെ നല്ല ലേറ്റായി. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പി ആർ എസിലാണ് പോയത്. അവിടെ എൻ്റെ വല്യച്ഛൻ ചെറിയൊരു സർജറി കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെയും പോകണമായിരുന്നു. പിന്നെ വലിയച്ഛനെയും വല്യമ്മേനെയും നമുക്കിന്ന് വിളിക്കാമെന്നിരുന്നതാണ് car എടുക്കാൻ നേരത്ത്. പക്ഷേ പെട്ടെന്ന് സർജറി ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആരെയും വിളിച്ചില്ല, നമ്മൾ മാത്രം പോയി എടുത്തു. അപ്പോൾ എൻ്റെ രണ്ട് വല്യമ്മമാരും ഉണ്ടായിരുന്നു. രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് പോയി കാറൊക്കെ കാണിച്ചു കൊടുത്തു. അവർക്കും കാറെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുട്ടി വ്ളോഗ്. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.